പകർച്ചവ്യാധികാലത്തും പ്രവർത്തനരഹിതമായി ഞാറയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലെ ഐസൊലേഷൻ വാർഡ്. പാതി വഴിയിൽ നിർമ്മാണം നിലച്ച കെട്ടിടം ഇപ്പോൾ കാട് പിടിച്ച അവസ്ഥയിലാണ്. കോവിഡിനെ തുടർന്നാണ് സംസ്ഥാന സർക്കാർ പകർച്ചവ്യാധി വ്യാപനം തടയുന്നതിനായി കേരളത്തിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഐസൊലേഷൻ വാർഡുകൾ ഒരുക്കാൻ തീരുമാനിച്ചത്.
ഒരു കോടി രൂപ മുതൽ മുടക്കിലാണ് സംസ്ഥാനത്തെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഐസൊലേഷൻ വാർഡ് എന്ന പദ്ധതി സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ചത്. വൈപ്പിൻ മണ്ഡലത്തിൽ വാർഡ് അനുവദിച്ചത് ഞാറയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിലും പാതി വഴിയിൽ നിന്നു പോവുകയായിരുന്നു. നിലവിൽ കെട്ടിടം കാട് പിടിച്ച അവസ്ഥയിലാണ്. Nipah, H one N one തുടങ്ങിയ പകർച്ചവ്യാധികൾ കൂടുന്ന സാഹചര്യത്തിൽ ഐസൊലേഷൻ വാർഡിന്റെ നിർമ്മാണം പൂർത്തിയാകാത്തത് കടുത്ത അനാസ്ഥയാണെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് അഗസ്റ്റിൻ മണ്ടോത്ത് ചൂണ്ടിക്കാട്ടി.
നമ്മുടെ താലൂക്ക് ആശുപത്രിയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അതിൽ നിന്നും മുക്തി നേടുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തിൻ്റെ ഈ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളുടെ വിഷയങ്ങൾ ഇടപെട്ടുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തും മറ്റു ജനപ്രതിനിധികളുമെല്ലാം മുന്നോട്ട് പോകുമ്പോൾ വൈപ്പിൻ എം എൽ എ നമ്മുടെ ഈ ഐസൊലേഷൻ വാർഡ്, ഈ താലൂക്ക് ആശുപത്രിയിൽ അനുവദിച്ചിട്ടുള്ള ഈ ഐസൊലേഷൻ വാർഡിൻ്റെ പ്രവർത്തനം പൂർത്തീകരിക്കുവാൻ വേണ്ടി യാതൊരു നടപടിയും ഇതേവരെയും കൈക്കൊണ്ടിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം.
പല പ്രാവശ്യം ഇക്കാര്യം എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി ഉണ്ടായിട്ടില്ല. തീരദേശ മേഖലയായ വൈപ്പിനിൽ പനി അടക്കമുള്ള പകർച്ചവ്യാധികൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വാർഡിന്റെ നിർമ്മാണം അടിയന്തരമായി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. News Malayalam, കൊച്ചി.